നമസ്കാരം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരത്ത് താമര കൂടുതൽ കരുത്തോടെ വേരുറപ്പിക്കുമോ? ഇതാണ് ഇപ്പോൾ പ്രസക്തമായിരിക്കുന്ന ചോദ്യം. മികച്ച നേട്ടം തലസ്ഥാന ജില്ലയിലുണ്ടാകുമെന്നാണ് ബി ജെ പി സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച കണക്ക് വ്യക്തമാക്കുന്നത്. ജില്ലയിലെ ബി ജെ പിയുടെ വോട്ട് വർധന ഭീഷണിയാണെന്നും നഗരസഭാ ഭരണം കൈവിടാമെന്നുമുള്ള സി പി എമ്മിന്റെ സ്വയം വിമർശനം അതിനെ ശരിവയ്ക്കുന്നതാണ്. നഗരസഭയിലെ നൂറ് സീറ്റിൽ മുപ്പത്തഞ്ച് സീറ്റിലാണ് ബി ജെ പി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ബി ജെ പി ശക്തി തെളിയിച്ചാൽ ആദ്യം പോകുന്നത് കോർപ്പറേഷൻ ഭരണമായിരിക്കുമെന്ന് സി പി എമ്മിന് നല്ല ആശങ്കയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കൂടുതൽ വിജയം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പിയും. ബി ജെ പി സംസ്ഥാന സമിതിയിൽ നേതൃത്വം അവതരിപ്പിച്ച കണക്കനുസരിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നഗരസഭയിലെ നൂറ് വാർഡുകളിൽ എഴുപത് വാർഡുകളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തി. പതിനഞ്ച് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തും. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം സ്ഥാനത്തെത്തി. ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഏഴെണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തുമെത്തി. അഞ്ചിടത്ത് രണ്ടാം സ്ഥാനത്തും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ കൈവശമുള്ള മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി മുന്നേറിയത്. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും ബി ജെ പി ലീഡ് നേടി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. നേമത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടിന്റെ ലീഡ് ഇത്തവണ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറായി ഉയർന്നു. ബി ജെ പി ആദ്യമായി നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറന്നത് രണ്ടായിരത്തി പതിനാറിൽ നേമത്താണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ശിവൻകുട്ടിയുടെ ഭൂരിപക്ഷം മുപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ട്. കെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ബി ജെ പിക്ക് തിരിച്ചടിയായി. ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ ബി ജെ പിക്ക് നേമം മണ്ഡലം പിടിക്കാനാകുമെന്ന് നേതൃത്വം വിശ്വസിക്കുന്നു. ബി ജെ പിക്ക് വേരുകളുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ലീഡുണ്ടായി. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് ലീഡ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയാണ് ഇവിടെ രണ്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത്. യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് കുറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം വോട്ടിൽ താഴെ മാത്രം ലഭിച്ച മണ്ഡലത്തിലാണ് ബി ജെ പി വലിയ വളർച്ച നേടിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ട് നിലയിൽ മൂന്നാം സ്ഥാനത്തായ ബി ജെ പി ഇത്തവണ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും മൂന്നിലെത്തി. ഇടതുകോട്ടയായ ആറ്റിങ്ങലിലെ മുന്നേറ്റം സി പി എമ്മിനെ ഞെട്ടിച്ചു കളഞ്ഞു.
ഇരു മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കില്ലായിരുന്നുവെങ്കിൽ തൃശൂരിന് പുറമെ ആറ്റിങ്ങലിലും ബി ജെ പി വിജയിക്കുമായിരുന്നു എന്ന് കരുതുന്നവരുണ്ട്. സി പി എമ്മിലെ അതൃപ്തി മുതലെടുത്ത് കൂടുതൽ വോട്ടുകൾ നേടാനും ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. മുതിർന്ന നേതാക്കളെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നന്ദി.